Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു മുറുക്കാണ്. ഓണമല്ലേ, കുട്ടികൾക്ക് ഉപ്പേരി വറുത്ത് കൊടുക്കണമല്ലോ, ഓണം അങ്ങ് വന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഞാനൊരു ഞാനിതൊരു അര കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊരു മൂന്ന് കപ്പ്, അതായത് ഒന്നര കപ്പ് കടലമാവ് ഞാനൊരു ചരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ രണ്ടാമത്തെ കപ്പാണ്. ഇനിയൊരു ഒരു കപ്പും കൂടെ ഇടുന്നുണ്ട്. മൂന്ന് കപ്പ് കടലമാവ് എടുത്തു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ഒരു മൂന്ന് കപ്പ്, അതായത് ഒരു കപ്പിൻ്റെ, അരക്കപ്പല്ല, ഒരു കപ്പിൻ്റെ മൂന്ന് കപ്പ്, മൂന്ന് കപ്പ് ഇത് ഒന്നര കപ്പ് കടലമാവും മൂന്ന് കപ്പ് അരിപ്പൊടിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. മൂന്ന് കപ്പ് അരിപ്പൊടിയും, അതായത് വടിച്ചാണ് എല്ലാം എടുക്കേണ്ടത്, അതായത് കൂന പോലെ എടുക്കരുത്. അങ്ങനെ മൂന്ന് കപ്പ് അരിപ്പൊടി ഞാൻ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്
ഒരു ടീസ്പൂൺ ജീരകം ഇട്ടു.
ഒരു ടീസ്പൂൺ അയമോദകം ഇട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെച്ചു. അതവിടെ ഇരിക്കട്ടെ. അതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിനകത്തിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ആറ് തക്കാളി ആണ്, അതിൻ്റെ സ്റ്റെം പോർഷൻ കട്ടാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ടാ ചെയ്തിട്ട് കൊടുത്തു. ഒരു നാല് പീസ് വീതമാക്കി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതിനി നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ട് അടിച്ചെടുക്കണം. ഇതിനകത്തിലേക്ക് ഒരു മൂന്നാല് പുതിനയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇത് അടിച്ചെടുത്തത് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് പകുതി മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തുള്ളൂ, കാരണം ഇത് വെള്ളം കൂടിപ്പോയാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ബാക്കി കൂടെ ഞാനിത് ഇപ്പോൾ രണ്ടാമത് ഒഴിച്ചു കൊടുത്തു. പക്ഷേ ഇതുകൊണ്ടും പോരാൻ തോന്നുന്നു. അപ്പോൾ അതിന് കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. അപ്പോൾ അത് വെള്ളം കൂടെ ചേർക്കാം. അതിനു മുമ്പ് ഞാൻ കുറച്ച് ഓയിലാണ് അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് വെജിറ്റബിൾ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ ചേർക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം, നല്ലെണ്ണ ചേർക്കാം, ഏത് വേണമെങ്കിലും ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചുരുട്ടി എടുക്കണം. കുറച്ചുകൂടെ വെള്ളം പോരാത്തത് കൊണ്ട് അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം, കൂടിപ്പോയാലത് ശരിയാവത്തില്ല. അതുകൊണ്ട് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഞാനത് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടിത് കുഴച്ചുരുട്ടി എടുക്കണം. നല്ല സോഫ്റ്റ് ഡോയാക്കി മാറ്റണം. അതുവരെ ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ്. ഇപ്പം അത് ഒരുവിധം കുഴച്ച് കഴിഞ്ഞു. അപ്പോൾ ഉപ്പ് നോക്കിയപ്പം അല്പം കുറവാണ്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. നല്ല സോഫ്റ്റ് ഡോയാണ്, പക്ഷേ ഇത് കയ്യിൽ പറ്റരുത്, അതുപോലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇതിനകത്തിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്, അത് കായപ്പൊടിയാണ്. ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. നന്നായിട്ട് കുഴച്ച് നല്ലൊരു സോഫ്റ്റ് ഡോയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സേവനാഴിയിലേക്ക് എടുക്കാം. എന്നിട്ടത് പിഴിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് ഇല കഴുകി വൃത്തിയാക്കി എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിലേക്ക് ഇനി പിഴിഞ്ഞെടുക്കുകയാണ്. ഇലയുടെ പീസസിലേക്ക് ഞാനിത് പിഴിഞ്ഞ് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലേക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാൻ കുറച്ച് പിഴിഞ്ഞ് വെച്ചു. എന്നിട്ട് ഇത് തീരുന്നതിനനുസരിച്ച് നമുക്കിത് പിഴിഞ്ഞെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എണ്ണയിലേക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് പിഴിഞ്ഞിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് വറുത്ത് കോരാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം മുങ്ങിക്കിടക്കത്തക്കവണ്ണം വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. അതിന് കുറച്ചേറെ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്തിലേക്ക് ചുറ്റി വെച്ചിരിക്കുന്ന മുറുക്കുകൾ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ.
ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോകാനും പാടില്ല, എന്നാൽ നേരത്തെ എടുക്കാനും പാടില്ല. നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഇത് ഉള്ളു മൂക്കാതിരിക്കും. പക്ഷേ ഇതെന്താ കറക്റ്റ് മൂപ്പിൽ തന്നെ നമുക്കിത് എടുക്കണം. അല്ലെങ്കിലിത് ഒന്നുകിൽ ഹാർഡായി പോവും, അല്ലെങ്കിൽ ഇത് ഉള്ളു മൂക്കാതെ ഇരിക്കും. അതുകൊണ്ടത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളിത് എടുക്കാനായിട്ട്.
ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ വേണം വയ്ക്കാനായിട്ട്.
ഇപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞു. ഇതൊന്ന് മൂത്തത് മൂത്തത് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡിൻ്റെ കളർ മാറുമ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കണം. എന്നാൽ ഒരുപാടങ്ങ് മൂപ്പായി പോകാനും പാടില്ല. ഇപ്പം ഈ ഒരു പരുവത്തിന് ഞാനിത് കോരി എടുക്കുകയാണ്. കാരണം ഇരുന്നും കൂടെ കുറച്ച് മൂക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത്രയും നേരത്തെ നമുക്ക് എടുത്താൽ മാത്രം മതി. ഒരു സൈഡ് മൂക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറു സൈഡും കൂടെ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ അടിപൊളി മുറുക്ക് റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം in advance.
Thank you, thank you so much.